അതുകൊണ്ട് തന്നെ ആയിരിക്കും ശ്രീ മുരളി സിനിമ ചെയ്യാൻ ഒരു ടോർ എന്ന് എനിക്ക് തോന്നുന്നു തുടർന്ന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആകാശ ആയിക്കോട്ടെ അതിന്റെ വെള്ളി നക്ഷത്രമായിക്കോട്ടെ ഈ മഹാമേരു കാലം എന്നൊക്കെ പറയുന്നതൊക്കെ എന്റെ മഹാ വിലക്ക് കാലത്ത് ഒരു നോൺ ആർട്ടിസ്റ്റും നോൺ ടെക്നീഷ്യനും ഇല്ലാതെ ഞാൻ ചെയ്ത യക്ഷിയും ഞാനും പോലും പ്രൊഡ്യൂസർ രാശമാണ് അതുകൊണ്ട് ഈ ചിത്രം തീർച്ചയായിട്ടും ശ്രീ മുരളിയെ തീരട്ടെ അതുപോലെതന്നെ എന്റെ പ്രിയങ്കരനായ ശശിശങ്കർ വിഷ്ണു അതുപോലെ തന്നെ എന്റെ ജിൻരാജ് പിന്നെ അഭിലാഷ് അഭിലാഷാണെന്ന് തോന്നുന്നു ഈ ചിത്രത്തിന്റെ ഋതു അഭിലാഷിന്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ഒത്തിരി ഗുണം ചെയ്യും പ്രൊഡ്യൂസർ എന്നുള്ളൊരു സത്യമാണ് അഭിലാഷിനെ പോലെയുള്ള ടെക്നീഷ്യന്മാരാണ് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് മാർക്കറ്റിങ്ങും അതിനുള്ള ഒരു ഒരു ആ ആ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരായിരിക്കും മലയാള സിനിമയിൽ നിൽക്കുക അല്ലാതെ സിനിമാക്കാർ മാത്രമല്ല അഭിലാഷ എന്റെ കൂടെ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന എന്റെ ഒരു ചിത്രത്തിന്റെ രണ്ടാം പാർട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അഭിലാഷാണ് എന്റെ കൂടെ ഒരു വലിയ ചിത്രമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ും കാണാം അപ്പൊ അത് അഭിലാഷാണ് അതിൻ്റെ കൂടെ എഴുതുന്നതുകൊണ്ട് തന്നെ അഭിലാഷിന്റെ രൂപയിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല പിന്നെ രഞ്ജൻ അതുപോലെ തന്നെ വിഷ്ണുവിന്റെ സുഹൃത്തിന്റെ മകൻ ഇനിവേ എല്ലാവിധ ആശംസകളും പ്രത്യേകിച്ച് ശ്രീ ഗുരുക്കും ഈ ഗ്രൂപ്പിൽ തന്നെയായിരുന്നു നന്ദി നമസ്കാരം